പെരിയ കല്യോട്ട് വധക്കേസിലെ വിധിയെ സ്വാഗതം ചെയ്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പെരിയ കല്യോട്ട് വധക്കേസിലെ വിധിയെ സ്വാഗതം ചെയ്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി.
കഴിയട്ടെ, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! കാഞ്ഞങ്ങാട്ടെ വീട്ടുവളപ്പ് കഴിയുമ്പോൾ വീണ്ടും കോടതി വിധി കേട്ടില്ലേ? വീണ്ടും കോടതി വിധി കേട്ടില്ലേ? വേട്ടപ്പട്ടികൾ വീണ്ടും വീണ്ടും, വേട്ടപ്പട്ടികൾ വീണ്ടും വീണ്ടും, വേട്ടപ്പട്ടികൾ വീണ്ടും വീണ്ടും, വേട്ടപ്പട്ടികൾ വീണ്ടും വീണ്ടും. നമ്മുടെ പ്രിയരാം സോദരരും, നമ്മുടെ പ്രിയരാം സോദരരും, ശരത്ലാലും പ്രവേശിയും,
cherupuzha പഞ്ചായത്ത് 15-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രാപ്പോയിൽ നടന്ന യോഗത്തിൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് പി വിജു അധ്യക്ഷത വഹിച്ചു. യോഗം DCC executive അംഗം ആലയിൽ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ഇന്ന് ജയിലിൽ കിടക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് കാണാൻ, അത് മനസ്സിലാക്കാൻ, അത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഈ നാട്ടിലെ കത്തിയെടുക്കുന്ന, ബോംബെടുക്കുന്ന CPM-ന്റെ സാധാരണക്കാർ മനസ്സിലാക്കണം എന്ന് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതുവരെയും അതുപോലൊരു കേസിൽ ഇങ്ങനെ ഒരു വിധി ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരു ഈ ഭരണത്തിൽ, അതും പിണറായി വിജയന്റെ ഭരണത്തിൽ. പക്ഷേ അവിടെയും പരാജയമായിരുന്നു. അങ്ങനെ കേസ് CBI ഏറ്റെടുത്തു. CBI ഏറ്റെടുത്തിട്ട് ആ ഫയൽ, ഇതിന്റെ കൃത്യമായ അന്വേഷണ ഫയൽ കൊടുക്കാൻ ഈ പോലീസ് തയ്യാറായില്ല, ഭരണകൂടം അതിന് തയ്യാറായില്ല. പക്ഷേ കോടതിയുടെ നിരന്തരമായ ഇടപെടലിലൂടെ ഒടുവിൽ പറയുമ്പോൾ കിടക്കുന്ന പോലീസിൽ അതുപോലെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് കാലം ഇങ്ങനെ മുന്നോട്ട് പോകാമെന്ന് മാർക്സിസ്റ്റ് പാർട്ടി ധരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ധാരണ മാറ്റിവെക്കുന്നതാണ് നല്ലത്. ഇവിടെ കോടതിയുണ്ട്. ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ ജനങ്ങൾക്ക് ആശ്രയിക്കാൻ അവസാന ഘട്ടത്തിൽ ജുഡീഷ്യറിയുണ്ട് എന്ന്.
Praveen KD, TV Janardhanan, PP Balan, Prashant TM, Saju Joseph, Arun Alayil, Pranav Karala, Sandeep MV, Sheeja VV തുടങ്ങിയവർ പ്രസംഗിച്ചു.
കാലഘട്ടത്തിൽ പല്ലും നഖവും ഉപയോഗിച്ച് കത്തി, കടാരി അല്ലെങ്കിൽ ബോംബ്, വാൾ എന്ന് ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി വളർത്തുന്ന ഈ പ്രാകൃത സ്വഭാവത്തിലേക്ക് ഇപ്പോഴും തുടരുകയാണ്. അതിന്റെ 47-ന് മുമ്പ്, ഇന്ത്യയില് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഒരു ജനാധിപത്യ രാഷ്ട്രം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ചൊന്നായി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.